നമസ്കാരം, ഇത് ടിപ്സ് ആൻഡ് ട്രിക്സ് Malayalam. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത് ISLലെ നമ്മുടെ ഫേവറേറ്റ് ടീമായ കേരള ബ്ലാസ്റ്റേഴ്സ് FCയെ കുറിച്ചാണ്. ഇന്ന് മുതൽ എൻ്റെ ഈ ചാനലിലൂടെ ടെക് ടിപ്സിനോടൊപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് FCയെ കുറിച്ചുള്ള ഏറ്റവും പുതിയ അപ്ഡേഷൻസും ഉണ്ടായിരിക്കുന്നതാണ്.
വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി എൻ്റെ ചാനലായ ടിപ്സ് ആൻഡ് ട്രിക്സ് എന്ന ഈ മലയാളം യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ ഈ ഐക്കണിൽ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ upload ചെയ്യുന്ന വീഡിയോകൾ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കാനായി ഈ നോട്ടിഫിക്കേഷൻ ബെൽ ഓൺ ചെയ്ത് വയ്ക്കുക.
ഈ വീഡിയോയിലൂടെ Kerala Blasters FC management ടീമിനായി ഡ്രാഫ്റ്റിലൂടെയും സൈനിങ്സിലൂടെയും തിരഞ്ഞെടുത്ത പുതിയ താരങ്ങളുടെ വിവരങ്ങളാണ് ഉൾപ്പെടുത്തുന്നത്. ഈ കൊല്ലത്തെ ഇതുവരെയുള്ള ടീം സെലക്ഷനിൽ നിന്നും ടീം മാനേജ്മെന്റിന്റെ പുതിയൊരു രൂപമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാ ടീമിനും രണ്ട് പ്ലേയേഴ്സിനെ മാത്രമേ ടീമിൽ നിലനിർത്താൻ സാധിക്കുമായിരുന്നുള്ളൂ. കഴിഞ്ഞ സീസണിൽ ഉജ്ജ്വല പ്രകടനം കാഴ്ചവെച്ച CK വിനീതിനെയും അതുപോലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ ഭടൻ സന്ദേശ് ജിങ്കാനെയുമാണ് ടീം നിലനിർത്തിയത്. ഈ വർഷം ഡ്രാഫ്റ്റിലൂടെ മിന്നുന്ന താരങ്ങളെ തന്നെയാണ് ടീമിന് തിരഞ്ഞെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. പരിശീലകനായ സ്റ്റീവ് കോപ്പലിന് ശേഷം അതിനൊത്ത ആളെ തന്നെയാണ് ഹെഡ് കോച്ചായി നിയമിച്ചിരിക്കുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മുൻ ഇതിഹാസ താരം അലക്സ് ഫെർഗ്യൂസന്റെ പ്രിയ ശിഷ്യൻ റെനെ മ്യുലസ്റ്റീനാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പടനായകൻ. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെയും അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ യൂത്ത് ടീമിനെയും ക്രിസ്ത്യാനോ റൊണാൾഡോയെയുമെല്ലാം പരിശീലിപ്പിച്ചിട്ടുള്ള പരിശീലകനാണ് റെനെ മ്യുലസ്റ്റീൻ. ഇദ്ദേഹത്തിന്റെ കണക്കൂട്ടുകളനുസരിച്ചായിരുന്നു ഡ്രാഫ്റ്റിലും ടീമിന്റെ തെരഞ്ഞെടുപ്പുകൾ. ഇനി നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് ഡ്രാഫ്റ്റിലൂടെ തെരഞ്ഞെടുത്ത താരങ്ങളെക്കുറിച്ച് ഒന്ന് വിവരങ്ങളൊന്ന് അറിയാം. ടീം ഡ്രാഫ്റ്റിലൂടെ ഇതിനോടകം തന്നെ പ്രശസ്തനായ രണ്ടാമത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് ഡ്രാഫ്റ്റ് മലയാളി താരവും കൂടിയായ അജിത് ശിവനാണ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ബൂട്ട് കെട്ടാനൊരുങ്ങുന്ന രണ്ടാമത്തെ മലയാളി താരം. നിർമ്മല കോളേജിനു വേണ്ടി അനേക മത്സരങ്ങളിൽ ബൂട്ട് കെട്ടിയ ഈ മലയാളി താരം ഇനി കേരള ബ്ലാസ്റ്റേഴ്സിലും ബൂട്ട് കെട്ടും. മറ്റൊരു താരം കരൺ അതുൽ സൗഹേനിയാണ്. ഇദ്ദേഹം ഒരു സ്ട്രൈക്കറാണ്. ISLൽ തന്റെ ആദ്യ മത്സരം കളിക്കാനൊരുങ്ങിയാണ് ഇദ്ദേഹം. ഇതിനു മുമ്പ് മഹേന്ദ്ര യൂത്ത് അക്കാദമിക്ക് വേണ്ടിയും റോയൽ വാഷിംഗ് എന്ന് പറയുന്ന ഒരു ടീമിന് വേണ്ടിയും ഇദ്ദേഹം ബൂട്ട് കെട്ടിയിട്ടുണ്ട്. മറ്റൊരു ഇന്ത്യൻ താരമാണ് ലോഗൻ മ്യൂട്ടൈ. ഇദ്ദേഹം ഒരു മിഡ്ഫീൽഡറാണ്. ഇദ്ദേഹവും ISLൽ ആദ്യമായാണ് ബൂട്ട് കെട്ടുന്നത്. ഷില്ലോങ് ലജോങ് എന്ന് പറയുന്ന ടീമിന് വേണ്ടി ഇദ്ദേഹം ഇതിനു മുമ്പ് കളിച്ചിട്ടുണ്ട്. മറ്റൊരു താരമാണ് സാമുവൽ ഷദാബ്. ഇദ്ദേഹം ഒരു റൈറ്റ് ബാക്കാണ്. ഇദ്ദേഹവും ISL ആദ്യമായിട്ടാണ് ബൂട്ട് കെട്ടുന്നത്.
ഡ്രാഫ്റ്റിലൂടെ തെരഞ്ഞെടുത്ത മറ്റൊരു താരമാണ് പ്രീതം കുമാർ സിംഗ്. കഴിഞ്ഞ വർഷം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വേണ്ടി ബൂട്ട് കെട്ടിയ ഒരു ഡിഫൻഡറാണ് ഇദ്ദേഹം. ഇത്തവണ ബ്ലാസ്റ്റേഴ്സ് ഡ്രാഫ്റ്റിലൂടെ തെരഞ്ഞെടുത്ത മറ്റൊരു താരം. മറ്റൊരു പ്ലെയർ ലാൽ തക്കീമയാണ്. ലാൽ തക്കീമ ഡിഫൻഡറാണ്. ISLൽ ആദ്യമായാണ് ബൂട്ട് കെട്ടുന്നത്. ഇദ്ദേഹത്തിനെയും കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് നമുക്ക് welcome ചെയ്യാം. അടുത്തത് സിയാം ഹാങ്കൽ ആണ്. സിയാം ഹാങ്കൽ കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടതാണ്. മുംബൈ സിറ്റി FCക്ക് വേണ്ടി മിഡ്ഫീൽഡറായി കളിച്ച ഒരു താരമാണ് സിയാം ഹാങ്കൽ. ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മിഡ്ഫീൽഡ് ശക്തമാക്കാൻ വേണ്ടി ഡ്രാഫ്റ്റിലൂടെ തെരഞ്ഞെടുത്ത താരമാണ്. മറ്റൊരു താരമാണ് ജാക്കി ചന്ദ് സിംഗ്. ഇന്ത്യൻ നാഷണൽ ടീമിൽ കളിക്കുന്ന ഒരു പ്രതിഭയാണ്. കഴിഞ്ഞ സീസണിൽ മുംബൈ സിറ്റി FCക്ക് വേണ്ടി കളിച്ചതാണ്. ഒരു റൈറ്റ് വിങ്ങറായും ഫോർവേഡായും നമുക്ക് യൂസ് ചെയ്യാൻ കഴിയുന്ന ഒരു പ്ലെയറാണ് ജാക്കി ചന്ദ് സിംഗ്. അടുത്തത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പറാണ് സുഭാശിഷ് റോയ് ചൗധരി ആണ് നമ്മുടെ ഗോൾ കീപ്പർ, ഇന്ത്യൻ ഗോൾ കീപ്പറായി നമുക്ക് ലഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം FC ഗോവയുടെ ഗോൾ വല കാത്ത താരമാണ് സുഭാശിഷ് റോയ് ചൗധരി. ഇത്തവണ എന്തായാലും നമ്മുടെ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വല ശക്തമാവുമെന്ന് ഉറപ്പാണ്. മറ്റൊരു താരമാണ് മിലൻ സിംഗ്. മിലൻ സിംഗ് മിഡ്ഫീൽഡറാണ്. കഴിഞ്ഞ സീസണിൽ ഡൽഹി ഡൈനാമോസിന് വേണ്ടി തകർത്ത് കളിച്ച ഒരു പ്ലെയറാണ് മിലൻ സിംഗ്. അരാത്ത ഇസൂമി കൂടി വരുന്നതോടെ നമ്മുടെ മിഡ്ഫീൽഡ് ശക്തമാകുമെന്ന് ഉറപ്പാണ്. കഴിഞ്ഞ സീസണിൽ പൂനെയ്ക്ക് വേണ്ടി, അതിനു മുമ്പുള്ള സീസണിൽ കൊൽക്കത്തയ്ക്ക് വേണ്ടിയും മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു പ്ലെയറാണ് അരാത്ത ഇസൂമി. അരാത്ത ഇസൂമി വരുന്നതോടുകൂടി നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മോശം ഏരിയയായ മിഡ്ഫീൽഡ് കൂടി മികച്ചതാവുമെന്ന് ഉറപ്പാണ്. അടുത്തൊരു പ്ലെയർ മലയാളികൾക്ക് അഭിമാനമായ റിനോ ആന്റോയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ ഡ്രാഫ്റ്റ് തെരഞ്ഞെടുപ്പിൽ ആദ്യമായി തെരഞ്ഞെടുത്തത് റിനോ ആന്റോയായിരുന്നു. കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ച താരമാണ്. ഈ വർഷവും അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി തന്നെ കളിക്കുമെന്നത് സന്തോഷകരമായ ഒരു വാർത്തയാണ്.
ഇനി നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട താരം, നമ്മുടെ ഒരുപാട് കാത്തിരുന്ന ആ താരമാണ് ഇയാൻ ഹ്യൂം എന്ന ഹ്യൂമേട്ടൻ നമ്മുടെ ടീമിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ 2 സീസണിലും അത്ലറ്റിക്കോ ഡി കൊൽക്കത്തയ്ക്ക് വേണ്ടി ബൂട്ട് കെട്ടിയ നമ്മുടെ എല്ലാവരുടെയും മലയാളികളുടെ പ്രിയങ്കരനായ ഇയാൻ ഹ്യൂം ഈ വർഷം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചെത്തുമെന്നതാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അപ്ഡേഷൻ. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി 2 വർഷത്തേക്കാണ് അദ്ദേഹം കരാർ ഒപ്പിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഫോർവേഡ്സ് കൂടുതൽ വിദേശ താരങ്ങളായിരിക്കുമെന്ന് കോച്ച് റെനെ മുലസ്റ്റീൻ ഇതിനോടകം തന്നെ പറയുകയുണ്ടായിരുന്നു. ഇതിലും മികച്ച താരങ്ങളുടെ സൈനിങ്സ് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇനിയും പ്രതീക്ഷിക്കുന്നത്. എന്തായാലും തന്നെ നമുക്ക് കാത്തിരുന്ന് കാണാം. കേരള ബ്ലാസ്റ്റേഴ്സ് FCയുടെ ഏറ്റവും പുതിയ അപ്ഡേഷനെ കുറിച്ച് ഉടൻ തന്നെ ഞാൻ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതിനായി നിങ്ങൾ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. തീർച്ചയായും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ടെക് റിലേറ്റഡ് ആയ എല്ലാവിധ ടിപ്സും ഞാൻ ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് കൂടുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലും മികച്ച വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.